ഹരേ കൃഷ്ണ, ജയ ജയ് ജഗന്നാഥ്. നമുക്ക് പുരി ജഗന്നാഥ സ്വാമിയുടെ കഥ കേട്ടാലോ? ഭഗവാന്റെ ഹൃദയം എന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ ഹൃദയം എന്ന് പറയാൻ കാരണം എന്താ? ഭഗവാൻ തൻ്റെ ശരീരം ഉപേക്ഷിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയല്ലോ. ഭഗവാന്റെ വിയോഗം കേട്ടറിഞ്ഞ് അതീവ ദുഃഖിതനായ അർജുനൻ ഭഗവാന്റെ ശരീരം കാണാൻ വരും. ഭഗവാന്റെ ആ ശരീരം, ഭൗതിക ശരീരം സംസ്കരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഒരു ഹൃദയമിടിപ്പ് അർജുനന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാന്റെ ആ ശരീരം, ആ ഭഗവാന്റെ ആ ഹൃദയം അങ്ങനെ ഒരു ഗോളത്തിലാക്കി അർജുനൻ അതൊരു ദാരുമരത്തിന്റെ കഷ്ണത്തിൽ ആവാഹിച്ച് അത് കടലിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടും. ആ ദാരുമരത്തിന്റെ കഷ്ണം, ഭഗവാന്റെ ഹൃദയം ആവാഹിച്ച ആ ദാരുമരത്തിന്റെ കഷ്ണം എത്തുന്നത് പുരി ജഗന്നാഥസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു കടലിലാണ്. ഈ ദാരുമരത്തിന്റെ കഷ്ണം കൊണ്ടാണ് ക്ഷേത്രം, അതായത് ഭഗവാന്റെ ആ വിഗ്രഹം, ജഗന്നാഥ വിഗ്രഹം സ്ഥാപിക്കുന്നത്. ജര എന്ന മലവേടന്റെ ശരമേറ്റിട്ടാണല്ലോ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നത്. അതിന് പിന്നീട് പശ്ചാത്താപം തോന്നുകയാണ് ജരയ്ക്ക്. താൻ കാരണാണല്ലോ ഭഗവാന്റെ ആ ശരീരം ഉപേക്ഷിച്ച് ഭഗവാന് പോവേണ്ടി വന്നത്. താൻ എത്ര മഹാപാപിയാണ്, അങ്ങനെ ചെയ്തല്ലോ, താന് ഭഗവാനെ എന്താ അമ്പെയ്തല്ലോ എന്ന് ആലോചിച്ചിങ്ങനെ പശ്ചാത്തപിച്ച് ഒരു ഭ്രാന്തനെ പോലെ നടക്കുകയാണ് ജര. അങ്ങനെ നടന്ന് നടന്ന് ജര എത്തുന്നത് പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള കടലിലാണ്. ആ കടലിൽ നിന്ന് ജരയ്ക്ക് ഒരു നീലമാധവ വിഗ്രഹം ലഭിക്കും. ഇതിൽ അതീവ സന്തുഷ്ടനാവും ജര. ആ വിഗ്രഹം ഇങ്ങനെ കൊണ്ടുപോയി തന്റെ ഗുഹയിലേക്ക് കൊണ്ടുപോകും. അന്ന് രാത്രി ഭഗവാൻ ജരയ്ക്ക് സ്വ സ്വപ്ന ദർശനം കൊടുക്കുകയാണ്. നീ വിഷമിക്കരുത്, നീ കാരണമല്ല എനിക്ക് എൻ്റെ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നത്. എൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, എനിക്ക് സ്വർഗാരോഹണം ചെയ്യേണ്ട സമയമായി. അതിന് നിന്നെ ഞാനൊരു നിമിത്താക്കിയെന്നുള്ളൂ. നീ ഒരിക്കലും വിഷമിക്കരുത്. നിനക്ക് കിട്ടിയ നീലമാധവ വിഗ്രഹം നീ ഒരു നിഗൂഢമായ ഗുഹയിൽ കൊണ്ടുപോയി പൂജിക്കണം. അഥവാ പുറത്തു നിന്ന് ആരെങ്കിലും ഈ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം അവിടുന്ന് അപ്രത്യക്ഷമാവണം. അങ്ങനെ ജര ഈ വിഗ്രഹം ഒരു നീലാദ്രി കുന്നില് നീലാദ്രി കുന്നിന്റെ മുകളിൽ ഒരു നിഗൂഢമായ ഗുഹയിൽ കൊണ്ടുപോയി പൂജിക്കും. പിന്നീട് ഈ വിഗ്രഹം പൂജിച്ചു പോരുന്നത് ജരയുടെ തലമുറക്കാരായ ആദിവാസി രാജാവായ വിശ്വാവസുവാണ്. ഈ വിഗ്രഹത്തെക്കുറിച്ച് കേൾക്കുകയാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. അപ്പൊ ഈ വിഗ്രഹം തനിക്ക് കാണണം എന്നൊരു അതിയായൊരു ആഗ്രഹം ഉണ്ടാവും രാജാവിന്. ഈ വിഗ്രഹം കാണാൻ വേണ്ടിയിട്ട് തന്റെ മന്ത്രിയായ വിദ്യാപതിനെ മഹാരാജാവ് അയക്കുകയാണ്. ഈ വിദ്യാപതി അവിടേക്ക് ചെല്ലുമ്പോൾ കുറച്ച് കയ്യിൽ കുറച്ച് കടുകുമണികൾ എടുത്തിട്ടിങ്ങനെ പോണ വഴി കൂടെയൊക്കെ ഇങ്ങനെ വെതറിയിടും, രാജാവിന് വഴി മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിദ്യാപതി ഒരു മലവേടന്റെ രൂപത്തിലാണ് ഈ വിശ്വാവസുവിന്റെ ഗുഹയിലേക്ക് എത്തുക. വിശ്വാവസുവിനെ ഒരുപാട് നിർബന്ധിക്കും, ഈ വിഗ്രഹം എനിക്കൊന്ന് കാണണം പറയും. പക്ഷെ വിശ്വാവസു സമ്മതിക്കില്ല, പറ്റില്ല, ഈ വിഗ്രഹം ഒന്ന് കാണാൻ സാധിക്കില്ല പറഞ്ഞ് സമ്മതിക്കില്ല. അങ്ങനെ വിദ്യാപതി വിശ്വാവസുവിന്റെ പുത്രിയായ ലളിതയെ വിവാഹം ചെയ്യും. വിവാഹം ചെയ്ത് ലളിതയോട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തും ഈ വിഗ്രഹം കാണാൻ വേണ്ടി. അങ്ങനെ ലളിതയുടെ ആവശ്യപ്രകാരം വിശ്വ വിശ്വാവസ് ഈ വിദ്യാപതിന്റെ കണ്ണ് കെട്ടിയിട്ട് ഈ നിഗൂഢമായ ഗുഹയിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയി ആ വിഗ്രഹം കാണിച്ചു കൊടുക്കും. അങ്ങനെ ഈ വിഗ്രഹം കണ്ടു, വിദ്യാപതി കണ്ടു എന്ന് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അറിഞ്ഞ് രാജാവിന് അതീവ സന്തോഷാവും. രാജാവ് ഈ വിഗ്രഹം കാണാൻ വേണ്ടി നടക്കും. അപ്പോ അങ്ങനെ എന്താ ഈ കടുക് വെതറിട്ട ആ സ്ഥലത്തൊക്കെ ഒരു ചെടി ഇങ്ങനെ മുളയ്ക്കും. അപ്പൊ ആ ചെടി ഇങ്ങനെ മുളച്ച് ആ ഒരു അടയാളം നോക്കിയിട്ടാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് വിശ്വാവസുവിന്റെ ഗുഹയിലെത്തുന്നത്, അല്ല ഈ നിഗൂഢമായ ഗുഹയിലെത്തുന്നത്. അങ്ങനെ ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അവിടെ എത്തിയപ്പോഴേക്കും ആ വിഗ്രഹം അവിടുന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. ആ നീലമാധവ വിഗ്രഹം അപ്രത്യക്ഷമായി എന്നറിഞ്ഞ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ഒരുപാട് സങ്കടമാവും. അങ്ങനെ ഭക്ഷണം പോലും കഴിക്കാതെ വിഷമിച്ചിരിക്കുകയാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. ആ സമയത്ത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ഒരു അശരീരി കേൾക്കാണ്. ഭഗവാൻ പറയാണ്, വിഷമിക്കണ്ട, നാളെ പുരിക്കടുത്തുള്ള കടലിൽ നിന്ന് ഒരു ദാരു കഷ്ണം അങ്ങേക്ക് ലഭിക്കും. ആ ദാരു കഷ്ണം കൊണ്ട് എൻ്റെ വിഗ്രഹം സ്ഥാപിക്കണം എന്ന് ഒരു അശരീരി കേൾക്കാണ്. അങ്ങനെ ഭഗവാന്റെ വാക്ക് കേട്ട് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പിറ്റേ ദിവസം ആ കടലിലേക്ക് ചെല്ലുകയാണ്. ആ കടലിലേക്ക് ചെല്ലുമ്പോൾ ഒരു ദാരു കഷ്ണം ഇങ്ങനെ ഒഴുകി വരുന്നത് രാജാവ് കാണാൻ. ആ ദാരു കഷ്ണം എടുത്തുകൊണ്ട് തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. അങ്ങനെ ആ ദാരു കഷ്ണം കൊണ്ട് വിഗ്രഹം ശില്പി വിഗ്രഹം ഉണ്ടാക്കാൻ ഒരു ശില്പി വേണമല്ലോ. ഇതറിഞ്ഞ വിശ്വകർമാവ്, ദേവശില്പിയായ വിശ്വകർമാവ് വേഷം മാറി ഇന്ദ്രദ്യുമ്ന മഹാരാജാവിൻ്റെ അടുത്തേക്ക് വരും. വിഗ്രഹം ഞാൻ പണിയാം, പക്ഷേ ഞാൻ വിഗ്രഹം പണിയുമ്പോൾ ഒരാളും അടുത്ത് വന്ന് ശല്യം ചെയ്യരുത്. അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പണി തീർത്തങ്ങ് പോകും പറഞ്ഞു. അങ്ങനെ വിശ്വകർമാവ് ഒരു ഒരു മുറിയിൽ ഇങ്ങനെ വാതിലൊക്കെ അടച്ച് ഇങ്ങനെ പണി തീർക്കുകയാണ്. കുറേ ഇങ്ങനെ കഴിയുമ്പോൾ പണി ഇങ്ങനെ തീർക്കണ ശബ്ദമൊന്നും കേൾക്കാതെ ആകും. ഇങ്ങനെ രാജ്ഞി ഇങ്ങനെ ആ വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ ദിവസം ഇങ്ങനെ ശബ്ദം കേൾക്കണുണ്ടോ കേൾക്കണുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പോകും. അങ്ങനെ ഒരു ദിവസം ഈ ശബ്ദം കേൾക്കാതെ അപ്പൊ കേൾക്കാതെ ആകുമ്പോ ഈ രാജ്ഞി രാജാവിനോട് പറയും, എന്താ ശബ്ദമൊന്നും കേൾക്കണില്ലല്ലോ, ഒന്ന് പോയി നോക്കിയാലോ എന്ന് പറയും. അങ്ങനെ രാജ്ഞി പോയി നോക്കിയപ്പോഴേക്കും വിഗ്രഹം എന്താ പകുതി പോലും പണിയായിട്ടില്ല, അപ്പോഴേക്കും അവിടെ അവിടുന്ന് അപ്രത്യക്ഷമാവും വിശ്വകർമാൻ. അപ്പോൾ നീ ഇന്ദ്രദ്യുമ്ന മഹാരാജൻ അപ്പോഴും അതീവ സങ്കടാവും, ഇപ്പൊ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞ് സങ്കടാവും. അപ്പോ അന്ന് രാത്രി ഭഗവാൻ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ സ്വപ്നത്തിൽ വന്ന് പറയും, ഈ വിഗ്രഹമാണ് ഇവിടെ വേണ്ടത്, ഈ രൂപം തന്നെയാണ് ഇവിടെ വേണ്ടത്, അതുകൊണ്ട് ഈ രൂപം തന്നെ ആ ക്ഷേത്രത്തിൽ പണിതാലും എന്ന് പറയും. അങ്ങനെയാണ് ഭഗവാന്റെ ആ ഒരു പുരി ജഗന്നാഥ സ്വാമിയുടെ ആ ഒരു വിഗ്രഹം അവിടെ ഉണ്ടായത്. പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിന്റെ വേറൊരു പ്രത്യേക ഉത്സവമാണ് രഥയാത്ര. ഭഗവാൻ വർഷത്തിലൊരിക്കൽ തന്റെ വൃന്ദാവന നിവാസികളെ കാണാൻ വേണ്ടി പോകുന്നു എന്നതിന്റെ സ്മരണയ്ക്കാണ് ഈ രഥയാത്ര ആഘോഷിക്കുന്നത്. ഗുണ്ടിച്ച ദേവി ക്ഷേത്രത്തിലാണ് ഈ മൂന്ന് രഥങ്ങൾ, ഭഗവാന്റെയും സുഭദ്രാദേവിയുടെയും ബലരാമസ്വാമിയുടെയും മൂന്ന് രഥങ്ങൾ എത്തുന്നത്. അവിടെ ഏഴു ദിവസം താമസിച്ചതിന് ശേഷം വീണ്ടും ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഈ യാത്രയ്ക്ക് പറയുന്നൊരു പേരുണ്ട്, ബഹുവിധ യാത്ര എന്നാണ്. ആ ക്ഷേത്രത്തിലെ വേറൊരു ആചാരമാണ് നവകളേബരം. ആഷാഢ മാസത്തിലെ രണ്ട് പൗർണമി ഒപ്പം വരുമ്പോഴാണ് ഈ ആചാരം അവിടെ ആചരിക്കുന്നത്. ചിലപ്പോ എട്ട് വർഷാവും, ചിലപ്പോ പന്ത്രണ്ട് വർഷാവും, പത്തൊമ്പത് വർഷാവും. ഈ ആചാരം എന്ന് പറയുന്നത് ഭഗവാൻ ഭഗവാന്റെ പഴയ വിഗ്രഹം മാറ്റി പുതിയ വിഗ്രഹം സ്ഥാപിക്കുന്നു എന്നതാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഒരു മനുഷ്യൻ എങ്ങനെയാണോ പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുന്നത്, അതുപോലെയാണ് ആത്മാവ് പഴയ ദേഹം ഉപേക്ഷിച്ച് പുതിയ ദേഹം സ്വീകരിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ആ ഒരു പഴയ വിഗ്രഹം കൊയിലി വൈകുണ്ഠ എന്ന സ്ഥലത്താണ് സംസ്കരിക്കുക. അങ്ങനെ പഴയ വിഗ്രഹത്തിലെ ആ ആത്മാവ് പുതിയ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ഭഗവാനെ കൊണ്ടുവരികയാണ്. അതാണ് ഈ നവകളേബരം എന്നൊരാചാരം. കൊയിലി എന്ന് വെച്ചാൽ നമ്മൾ ശവങ്ങൾ സംസ്കരിക്കുന്ന ആ സ്ഥലം കൊയിലി. വൈകുണ്ഠ എന്ന് വെച്ചാൽ വൈകുണ്ഠം. അപ്പോ ഈ ഒരു ആചാരം ആണ്, ഈ ആചാരത്തിന് പറയുന്ന പേരാണ് നവകളേബരം. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.